ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ സമയത്താ ഏഴ് മണിയായിട്ടോ. അപ്പോഴും ഇതേപോലെ കേട്ടോ കാലാവസ്ഥ ഇരുട്ട് മൂടി മഴക്കാറ് മൂടി നിൽക്കണ പോലെ തോന്നുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് പണി കിട്ടി. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി നമ്മളെ പൈപ്പ് കേട് നിൽക്കണ നേരായിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ വെള്ളം മുക്കണം. ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, ഞാൻ ഓൾറെഡി ഇവിടെ വന്ന അന്നൊക്കെ വെള്ളം മുക്കിയോണ്ട് തന്നെയായിരുന്നല്ലോ. അപ്പോൾ പൈപ്പ് പൊട്ടി അതൊക്കെ പുറത്തൊക്കെ എടുത്തിട്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം. ഇതട്ടോ നമ്മളെ മോട്ടർ കെട്ടി വെച്ചിട്ടുള്ള കയറ് ഇതാ അവിടെ പിടിച്ച് കെട്ടിയിട്ടുണ്ട്. ഇതട്ടോ പൈപ്പ് പൊട്ടി രണ്ട് മുറിയായി കിടക്കണുണ്ട്. യെല്ലോ ടാപ്പ് വെച്ചിട്ട് ഒട്ടിച്ചത് ആ ഭാഗം ഒടിഞ്ഞിരിക്കണം കേട്ടോ. പിന്നെ ഇതൊക്കെ ശരിയാക്കിയിട്ടുള്ളൂ. ഞങ്ങൾക്ക് ടാങ്കിക്ക് വെള്ളം കിട്ടുക, അത് ഇനി എപ്പോഴാണ് ശരിയാവുക എന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ. അപ്പം എന്നാൽ ചിലപ്പോൾ ഫുൾ അങ്ങനെ വെള്ളം മുക്കേണ്ടി വരും തോന്നുന്നുണ്ട്. എന്താണെന്നറിയില്ല, എന്തോ എന്തൊരു ശരിയാവുക എപ്പോഴാ അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ദിവസം. വെള്ളം പണി മുടക്കിയിട്ടുള്ളൊരു ദിവസമാണെന്ന്. ഇതാ നമുക്കിവിടെ അടിച്ചു വാരാണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഇവിടെ ഒന്ന് അടിച്ചു വാരട്ടെ. മഴ പെയ്യുകയാണെങ്കിൽ പെയ്താൽ പിന്നെ നമുക്ക് അടിച്ചു വാരാനായിട്ട് പറ്റൂല. അപ്പം ഞാൻ ആദ്യം അവിടെ ഒന്ന് അടിച്ചു വാരട്ടെ. ഇതാ നമ്മളെ ഊരവേദന ശരിക്കും മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കടിയൊക്കെ ഇങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ. ഇതാ ചായക്കുള്ള വെള്ളം വെച്ചു കേസ്. കൈ ഇവിടെ ചെറുതായിട്ടൊന്ന് പൊള്ളിട്ടോ, ചുമന്ന് വരുന്നുണ്ട്. അപ്പം അങ്ങനെ അത് സെറ്റ്. വെള്ളം ഇതാ അങ്ങനെ ഒരു കുടുക്കിയിലൊക്കെ ഇങ്ങനെ കൊടുന്ന് വെച്ചിട്ടുണ്ട് താഴത്തുനിന്ന് അവിടുത്തെ കിണറ്റിന്ന് മുക്കിയിട്ട്. ഇപ്പോൾ ഇതാ അങ്ങനെ നമ്മളെ ചായക്കുള്ള വെള്ളം തിളച്ചിട്ടു. അപ്പം ഞാൻ ചായപ്പൊടി ഇട്ടിട്ട് ചായ ആക്കട്ടെ കേട്ടോ. അപ്പം അങ്ങനെ ചായ റെഡിയായിട്ടോ. അപ്പം ഇനി ഇത് ഓലൊക്കെ വരുവോളം നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം കേട്ടോ, എട്ട് മണി വരെ. അങ്ങനെ നമ്മുടെ മോട്ടറൊക്കെ ശരിയാക്കാൻ ആൾ വന്നു കേട്ടോ. പിന്നെ ആ കുറച്ച് സമയമൊക്കെ അതും അങ്ങനെ നിന്ന് ഏതായാലും കുഴപ്പമില്ലാതെ പെട്ടെന്ന് തന്നെ ശരിയായി കിട്ടിട്ടോ. അപ്പം ഇന്നലെ വൈകുന്നേരം ഇങ്ങനെ ആക്കിയിട്ടതായിരുന്നു കേട്ടോ ഇത്. പിന്നെ ഇതാ ഇന്ന് രാവിലെ എന്താ ഇവരൊക്കെ പോകുമ്പോൾ കോട്ടിട്ടും കൊണ്ടാട്ടോ പോണേ. ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ നമ്മളെ വാഴയിലൊക്കെ നനഞ്ഞിട്ടുള്ളത്. ആർക്കൊക്കെ വിളിച്ചപ്പോൾ ആയിട്ടത്തേക്കൊക്കെ വിളിച്ചപ്പോൾ പറഞ്ഞ അവിടെ വരി വെള്ളം വന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
അപ്പം അങ്ങനെ ഗൈസ്, സമയം സമയം പറയുന്നില്ല, കുറച്ച് അത്യാവശ്യം വൈകിക്കണു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീഡിയോസും സംഭവങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് അത്യാവശ്യം സമയം വൈകിട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, നമുക്ക് ചോറാക്കിയിട്ടില്ല. ചോറിനുള്ള അരി ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കഴുകട്ടെ.
കഴുകട്ടെ എന്ന് പറഞ്ഞാൽ കഴുകാനുള്ള വെള്ളം നമ്മളിവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്, ഇവിടെ തന്നെ കഴുകാൻ കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെ മോട്ടർ ശരിയായിട്ടോ, പൈപ്പ് ശരിയാക്കി, രാവിലെ ശരിയാക്കി പോയി വെള്ളം അടിച്ച് ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പ്രശ്നമല്ല. ഇന്നലെ എന്ന് പറഞ്ഞാൽ ഇന്നലെ ആകെ പെട്ടു കേട്ടോ. കാരണം തീരെ വെള്ളം ഉണ്ടായിരുന്നില്ല, ബാത്റൂമിൽ കൂടെ വെള്ളമില്ല. എന്താ മിന്നു ഇനി രാവിലെ നീച്ച് എന്ത് ചെയ്യും? രാവിലെ നീച്ച് മദ്രസ പോകണ്ടേ, അപ്പം വെള്ളം പല്ല് തേക്കാനോ ഒന്നുണ്ടാക്കാനോ അങ്ങനെയൊക്കെ വെള്ളം വേണമല്ലോ. അപ്പം അത് പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ മുക്കി കൊടുന്ന് വെച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ അവിടെ കൊടുന്ന് വെച്ചിരുന്നു കേട്ടോ ഓൾക്കില്ല വെള്ളമൊക്കെ. അപ്പോൾ അത് ഏതായാലും അൽഹംദുലില്ലാ ശരിയായി കിട്ടിട്ടോ. അത് ശരിയായിട്ടാണ് കേട്ടോ കാക്കൊക്കെ പോയത്. പിന്നെ രാവിലെ തന്നെ മഴ മഴ എന്ന് പറ മഴ എന്ന് പറയാൻ മാത്രം ഉണ്ടോ ചോദിച്ചാൽ ഇല്ല, എന്നാലും ചെറിയൊരു മഴ കേട്ടോ. അപ്പോൾ അരി കഴുകി നമുക്ക് കുക്കറിലായതുകൊണ്ട് പിന്നെ അത് പ്രശ്നമില്ല. കൂട്ടാൻ പിന്നെ നമ്മൾ ഇന്നലെ വെച്ച ക്യാബേജ് ഉപ്പേരി ഉണ്ട് കേട്ടോ. പിന്നെ കൂട്ടാൻ വെക്കണ്ടെന്ന് കരുതിയിട്ടാണ് വേറെ വെക്കണില്ല. എന്നാ എന്തായാലും തിന്നാ, മിന്നു മാത്രമാണ് ഉച്ചക്ക് തിന്നാ, ഞാൻ തിന്നൂല. ഞാൻ എനിക്ക് രാവിലെ തന്നെ കണ്ടറിഞ്ഞ് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, ഉച്ചക്കത്തേക്കും കൂടെ ഉള്ളത്. അപ്പം ഞാനതാ കഴിക്കാം. മിന്നുവിന് ക്യാബേജ് ഉപ്പേരി ആയാൽ മതി. ക്യാബേജ് ഉപ്പേരി ഉണക്കമീനും ഉണ്ടെങ്കിൽ ഓക്ക് വേറെ ഒന്നും വേണ്ട. അപ്പം അത് അച്ചാറ് വേണം കേട്ടോ. പക്ഷെ ഇപ്പം അച്ചാറ് കൊടുത്തിട്ടില്ല. താഴെ കൊടുന്ന അച്ചാറുണ്ട് തോന്നുന്നുണ്ട്, അത് കൂട്ടി കഴിക്കലുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും അരി കഴുകി ഇടട്ടെ കേട്ടോ. കുക്കറിലായതുകൊണ്ട് എന്താണെന്നറിയോ, ചോറാണെങ്കിൽ നമുക്ക് അടുപ്പത്താണെങ്കിൽ വലിയ പണിയൊന്നുമില്ലല്ലോ. അത് ഇട്ടുങ്ങാണ്ടാണ് പോയാൽ പിന്നെ അതാവണ സമയത്തേക്ക് ഏകദേശം നമുക്കൊരു അരി എത്ര സമയത്തിനുള്ളിലാവും എന്നറിയാലോ. അപ്പോൾ വന്ന് നോക്കിയാൽ മതിയല്ലോ. കുക്കറിലാണെങ്കിൽ പിന്നെ തീരെ നോക്കണ്ട, അതാണ് പോയി നിർത്തിയാൽ മതി ഇനി എത്ര വിസിൽ കേട്ടാലും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ ചോറ് നമ്മൾ തീമടാനായിട്ട് വൈകിയത്. ഇതാ കുക്കറടച്ചു, ഇനി ഇത് അടുപ്പിൽ വെക്കാം. അപ്പം ഇനി ജസ്റ്റ് നമുക്ക് നമ്മളെ കുഞ്ഞാപ്പി എന്താ ചെയ്യണമെന്നൊന്ന് ചെന്ന് നോക്കട്ടോ.
അപ്പം അങ്ങനെ നമ്മൾ അവിടെ ചെന്നപ്പോൾ ഓന് കുളിക്കുകയാണ് കേട്ടോ. അതിന് നമ്മൾ എളുപ്പം ഇങ്ങോട്ട് തന്നെ പോന്നു. കുളിക്കുകയാണ് കാണുമ്പോൾ വെള്ളം നല്ല തണുപ്പാ, അപ്പം കരയാ. ഞങ്ങൾ കണ്ടപ്പോൾ ഏറെ കരച്ചില്ലേ. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ പോന്നു. നമ്മളെ പാത്തോടെ എത്തി.
അങ്ങനെ ഇതാ കാബേജ് ഉപ്പേരി നമ്മളിതവിടെ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ചൂടൊക്കെ ആക്കിയിട്ട് മാറ്റി വെച്ച് തുടക്കട്ടെ.
നെക്സ്റ്റ് പരിപാടി എന്താ വെച്ചാൽ മീനുണ്ട് കേട്ടോ. അത് നമുക്ക് വറ്റിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അടിപൊളിയായിട്ട് വറ്റിച്ചെടുക്കുക. പക്ഷേ മിന്നുമോളെ സംബന്ധിച്ച് വറ്റിക്കൽ റിസ്ക്കാണ്. ആൾക്ക് ഫ്രൈ ആക്കിയതാണ് ഇഷ്ടം. രണ്ടിനും കൂടെ ഇല്ല ഇനിയും എന്നാ എന്താ പൊരിച്ചെടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടട്ടെ കേട്ടോ. അപ്പം ഞാൻ തൽക്കാലം അതിൻ്റെ തൊലി അടർത്തിയെടുക്കട്ടെ.
അപ്പോൾ ഇതട്ടോ നമ്മളിന്ന് മീൻ, ഉണക്കമീൻ ഇതാ തക്കാളിയൊക്കെ ഇട്ട് വെള്ളം വറ്റിച്ചേക്കാണ് കേട്ടോ. കുറച്ച് അരവോടുകൂടി കേട്ടോ ഇതാക്കിക്കണത്. നമുക്ക് ചോറ്റിക്ക് വേറെ കറിയൊന്നും ആക്കിയിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ ആക്കി വെച്ച്
ഇതട്ടോ ഓ ഇവിടെ എത്തിയേക്കണു കേട്ടോ.
കടിച്ചോ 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 കടിച്ചോ.
ഇനി ഇപ്പം ഈ തല്ല് പൊടി അവിടെ പൊടി അവിടുത്തെ അതിനെ കടിച്ചുകാണ്ട് പഠിപ്പിച്ചാൻ പറ്റില്ല. തല്ലണത് ആരെന്നറിയോ?
ഉം, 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 ഉം.
ഇങ്ങനെയാണ് ഈ തല്ലണത്.
ചവ്വൊന്നും കൊടുക്കണ്ട, തല്ലിക്ക. അമ്മ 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 അമ്മ.
എന്നിട്ടോ അപ്പം നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പം സമയം കുറച്ച് വൈകിട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ കുക്കറിൻ്റെ ഒരു സംഭവം കാണാനില്ല കേട്ടോ. അത് തിരഞ്ഞങ്ങനെ നടക്കുകയായിരുന്നു. പാത്രം കഴുകിയപ്പോൾ ചാടിയതാണ്. ചാടിയത് കണ്ടു, പക്ഷേ എവിടേക്ക് ചാടിയെന്ന് കണ്ടില്ല കേട്ടോ. അപ്പം അത് തിരഞ്ഞ് നടക്കുമായിരുന്നു ഇതുവരെ. അപ്പം അങ്ങനെ നമ്മളെ ഫുഡ് ഇതാ ഇതാണ് കേട്ടോ. ഉപ്പുമാവും അതുപോലെ കട്ടൻ കാപ്പി. മധുരമല്ല കേട്ടോ, മധുരമില്ലാതെ ഉണ്ടാക്കിയതാണ് എനിക്ക് വേണ്ടിയിട്ട്. ഞാൻ ഞാനിത് കഴിക്കട്ടെ കേട്ടോ.
അപ്പോൾ പിന്നെ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയാനുള്ളത്. കൂടുതലായിട്ടൊന്നും ഒന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്കടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.